സിനിമയും ആനുകാലിക ചർച്ചകളും ചൂടുപിടിക്കുന്ന ഫേസ്ബുക്ക് ക്ലബ്ബായ സിനിമാ പാരഡീസോയാണ് വേറിട്ട ഉദ്യമത്തിന് വേദിയായത്. ചർച്ചകൾക്കും സംവാദങ്ങൾക്കുമപ്പുറം ക്രിയാത്മകമായ ചുവടുവയ്പ്പുകൾക്ക് എന്ത് ചെയ്യാനാവുമെന്ന ചിന്തയാണ് ഇവരെ ഷോർട്ട് ഫിലിം നിർമ്മാണത്തിലെത്തിച്ചത്. അങ്ങനെ പരസ്പരം കാണാത്ത അവർ ഒത്തുചേർന്നപ്പോൾ ഒരു kannadikadha പിറന്നു. സിനിമാ പാരഡീസോ അംഗങ്ങൾ തന്നെ ചിത്രത്തിനുള്ള ബഡ്ജറ്റും സംഭാവന ചെയ്തു. പിന്നെ അംഗങ്ങൾക്കിടയിൽ നിന്നും മികച്ച അഭിനേതാക്കളും പിന്നണി പ്രവർത്തകരും ഷോർട്ട് ഫിലിമിനായി രംഗത്തിറങ്ങി. സാമൂഹിക വിഹ്വലതകൾ ഒരു കുട്ടിയുടെ കണ്ണിലൂടെ കഥ പറയുകയാണ് ഒരു കണ്ണാടിക്കഥയിലെന്ന് സംവിധായകൻ ബിലഹരി.
ഇതൊരു പെൺകുട്ടിയുടെ കാഴ്ചകളാണ്, അവളുടെ ഭ്രമകൽപ്പനകൾ എന്ന് തന്നെ പറയാം. അവൾക്ക് അവളുടെ ചിന്തകളെ, അവൾ കണ്ടെത്തുന്ന ഉത്തരങ്ങൾ, ചുറ്റുപാടിൽ നിന്നും അവൾ കണ്ടെത്തുന്ന ഉത്തരങ്ങൾ അവളെ കൊണ്ടെത്തിക്കുന്ന ഒരു ദിശയാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. ഒരു സറ്റയറാവാവുന്ന ഒരു വിഷയത്തെ തികച്ചും നാച്ചുറലായിട്ട് ആണ് ഈ ചിത്രം മേക്ക് ചെയ്തിരിക്കുന്നത്.
മഹേഷ് ഗോപാൽ രചന നിർവഹിക്കുന്ന 15 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു കണ്ണാടിക്കഥയുടെ എഡിറ്റിംഗ് ജോബി തുരുത്തിലേൻ്റേതാണ്.
അനു, കണ്ണട എപ്പോഴും ഊരി വെക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
ആകർഷകമായ പശ്ചാത്തല സംഗീതം ജയ്ഹരിയുടേതും ക്യാമറ സുബിൻ സുധർമ്മൻ്റേതുമാണ്. എറണാകുളം കവിതാ തിയേറ്ററിലും തിരുവനന്തപുരം കൈരളി തിയേറ്ററിലും ഒരു കണ്ണാടിക്കഥയുടെ പ്രിവ്യൂ സംഘടിപ്പിച്ചിട്ടുണ്ട്. Indiavision Kochi.